Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
ഓ നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ നമ. സീതാ സന്ദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികുടാത്രിമേലുല്ലിംഗിതബ്ദൗ പവനാത്മജന്മന ജനകനരപതി പരമകൾക്കും ദശാസിനും ചെമേ വിറച്ചിതു വാമഭാഗം തുലോം. ജനകനരപതി ദുഹൃതവരന് ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തതന് കവികുലപതി കടന്നിതു ലങ്കയിൽ താനതീ സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിത രവികിരണ രുചി പൂണ്ടോരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞാനൊരിടമൊഴിയാതെ ദശവദനമണി നിലയമായിരിക്കും മമ ദേവീരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോടസുരപുരി കനിവിനോട് ചൊല്ലിയോരു ധ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സവർണ സാലധ്വജപതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധോ ദിക്പാല മന്ദിരം ധികൃതമായി വരും. കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീള നോക്കും വിധോ കുസുമജയ സുരഭിയോട് പവനനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടു പോയുടൻ. ഉപവനവും ഗുരുതര തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടം അഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചുഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃഷഗാത്രിയായത്രയും ഭയവിവശം അവനിയിൽ ഉരുണ്ടും സദാഹൃതി ഭർത്താവ് തന്നെ നിനച്ചു നിനച്ചലം നയനജലം അനവരതമൊഴുകി ഒഴുകിപ്പതി നാമത്തെ രാമരാമീതി ജപിക്കയും നിശിചരികൾ നടുവിലഴലോട് മരുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവീവര ശിരസി നിവിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ.
ദിവസകരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ. കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്യോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയെ സാധിച്ചതിന്നു ഞാൻ. ഓ നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ നമഃ.